പോട്ടെ, അപ്പൊ തിരിച്ചു വരുമ്പോ ടാറ്റ, ഹാപ്പി ഓണം.
അഞ്ചലാണോ?
നമ്മൾ ബസ്സിലെ ജീവനക്കാരനാണോ അതോ എന്താ മുതലാളി?
ബസ്സിലെ ജീവനക്കാരന്.
ജീവനക്കാരനാണോ?
ആ,
ആ, എന്ത് ജോലിയാ? ഡ്രൈവറാണോ കണ്ടക്ടറാണോ?
കണ്ടക്ടറായിട്ട് പോകും.
കണ്ടക്ടറായിട്ട് പോകും.
ആ, നല്ലതാ.
പിന്നെ എ- എന്തോ പറ്റി ഇന്നിങ്ങനെ അങ്ങ് ഒരുങ്ങി ഇറങ്ങാനൊക്കെ?
നമ്മളെ യാത്രക്കാരെയും കൂടെ എടുത്തോ.
ഇല്ല, ഇന്ന് ഓണമൊക്കെ ആയിട്ട് അയാളെ പോയതാ.
ആവണല്ലേ ഉള്ളൂ.
ഓണമൊക്കെ ആയിട്ട് ചുമ്മാ ഒരു ഇതിന് വേണ്ടി ഇറങ്ങിയതാ.
ആ, ഇറങ്ങിയതാ.
ആ, ഒരു സമയം പോകാൻ വേണ്ടി ഇറങ്ങിയതാ.
ഇറങ്ങിയതാ.
ഞാനും ഡ്രൈവറും കണ്ടക്ടറും കൂടെ ഇന്നലെ രാത്രി ആലോചിച്ച് തീരുമാനം എടുത്തതാ.
ആ ആ, ഇന്ന് ശമ്പളം ഉണ്ടോ?
ആ,
ശമ്പളം കിട്ടുമോ?
അതാ ഇല്ല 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 ഇല്ല, ചുമ്മാ.
ചുമ്മാ ചുമ്മാ പോവാ.
ആ, ചുമ്മാ പോവാ.
ശമ്പളമല്ല, ഒരു സന്തോഷമൊക്കെ വേണ്ടേ?
ഒരു
ചേട്ടാ, ഇപ്പോൾ യാത്ര കണ്ട് നല്ല പോയിട്ട് വന്നേ, പാതാളത്തിലേക്ക് പോയിട്ട് വന്നേ, പോയിട്ട് വന്നതാ.
ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളി. ഞാൻ പോയിട്ട് വന്നേ. അവിടെ ആ അവിടെ വരെ പോയിട്ട് വന്നേ. ഓ, ഓക്കെ.
ആൾക്കാരെല്ലാം നല്ല ആറ്റിങ്ങൽ എത്തിയപ്പോഴത്തേന് ഒരുപാട് പേര് പറഞ്ഞു ആട് സൂപ്പറായിട്ടെന്ന് പറഞ്ഞു, അടിപൊളിയായിട്ടെന്ന് പറഞ്ഞു.
ചേട്ടാ എങ്ങനെയുണ്ട്?
അത്രയും നല്ല
മാവേലി പോലെ അടിപൊളിയാണ്, സൂപ്പറായിട്ടെന്ന് പറഞ്ഞു. തടിയെ കൊള്ളുകൊണ്ടേ വേറെ കൊള്ളുകൊണ്ട് സൂപ്പറായിട്ടെന്ന് പറഞ്ഞു.
അടിപൊളി.
ഒരു കുഴപ്പമില്ല, സൂപ്പറാന്ന് പറഞ്ഞു.
ഇപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ കാറ്റടിച്ചപ്പോഴേ ഇത്ര ഇതൊക്കെ കളയി പോയത്.
ഇത് നല്ല
ചേട്ടാ, ഇത് ഏത് റൂട്ടിൽ ഓടുന്ന വണ്ടിയാ?
ആറ്റിങ്ങൽ പുനലൂര്.
ആറ്റിങ്ങൽ പുല്ലൂരിൽ ഓടുന്ന വണ്ടി ഡ്രീംസ് എന്ന് പറയുന്ന വണ്ടിയാണ്.
ഡ്രീംസ് ഡ്രീംസ്.
കല്ലമ്പലം വരെ ഒരു കുഴപ്പം.
ഇത് വൈകിട്ട് വരെ ഇത് തന്നെ.
ആ, വൈകിട്ട് തന്നെ തന്നെ.
വൈകിട്ട് വരെ. ആ, ആറ്റിങ്ങൽ ആറ്റിങ്ങൽ എവിടെ?
ആറ്റിങ്ങൽ പുനലൂര്.
പുനലൂർ.
ഞാനാണ് നൽകിയത്.
ആണല്ലേ?
പിന്നെ എല്ലാവരിൽ നിന്നും നല്ലൊരു പ്രതീക്ഷയാണ്, പുറത്തുള്ള ആൾക്കാരിൽ നിന്നും മറ്റുള്ള വണ്ടിയിൽ നിന്നും.
ആ,
മാവേലിയെ കണ്ടപ്പോൾ സന്തോഷം, അതൊക്കെയാണ്.
മാവേലി കണ്ടപ്പോൾ സന്തോഷമുണ്ട്. ആണ്. മാവേലിയുടെ
നമ്മൾ നമ്മളെ പ്രതീക്ഷയെക്കാട്ടി ഒരുപാട് ഇതായിപ്പോയി.
മാവേലിയുടെ മീശ ഇളകി പോയെന്ന് തോന്നുന്നു.
മീശ ഇളകി ഇളകി പോകുന്നത് ഇപ്പോഴത്തെ ചൂടിൻ്റെ ഇതുകൊണ്ട്.
ഇനി ഒട്ടി ഇനി ഒട്ടിക്കാൻ പശ വാങ്ങിക്കേണ്ടി വരും.
പിന്നെ പശ മേടിക്കേണ്ടി വരും.
ഇതൊരു കൗതുകം ഉണ്ടല്ലേ?
ആ, കൗതുകമുണ്ട്.
കൗതുകം ചെയ്യാത്ത
ആരും ചെയ്യാത്തൊരു സംഭവമാണ്. ആ, അത് യാത്രക്കാർക്കും എല്ലാം നല്ല രീതിക്ക് ഫോട്ടോ എടുപ്പും കാര്യങ്ങളും നല്ല ഇതാണ്.
ഓക്കെ. തല വെളിയിലോട്ടിട്, തല വെളിയിലോട്ടിട്, തല
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ഇങ്ങോട്ടിട്.
ആ, അഞ്ചലോട്ട് പോകുന്ന റൂട്ടിന് അങ്ങോട്ട് വാ.
ടിക്കറ്റ് എടുക്കാനോ?
അഞ്ചലോട്ട് പോകുന്ന റൂട്ടിന്.